അക്ഷരബ്രഹ്മയോഗം, എട്ടാമത്തെ അധ്യായം അക്ഷരബ്രഹ്മയോഗം. അതിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാനായിട്ട് പോകുന്ന അക്ഷരബ്രഹ്മയോഗം. അപ്പോ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? മോക്ഷം വേണം, ഈ സംസാരത്തിൽ നിന്ന് മോചനം, മോക്ഷം വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സത്യമാർഗത്തില് ജീവിക്കുന്ന, സത്യമാർഗത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് പൂർണ്ണമായ ബ്രഹ്മജ്ഞാനമുണ്ടാകും എന്ന് പറഞ്ഞാണ് ഭഗവാൻ ഏഴാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ബ്രഹ്മത്തോടൊപ്പം ബ്രഹ്മത്തിന്റെ ഭാവങ്ങള് അതിനെ നല്ലപോലെ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് ബ്രഹ്മത്തിന്റെ അഞ്ച് ഭാവങ്ങൾ പറഞ്ഞല്ലോ. എന്താണ്? അധ്യാത്മം, കർമ്മം, അതിഭൂതം, അതിദൈവം, അധിദൈവം, അതും പറഞ്ഞു. അപ്പൊ പിന്നെ തുടർന്ന് ഈ അധ്യായത്തിൽ, എട്ടാമത്തെ അധ്യായത്തില് അക്ഷരബ്രഹ്മം, അക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരമില്ലാത്തത്, നാശമില്ലാത്തത്, അക്ഷരം നാശമില്ലാത്തത്. അക്ഷരബ്രഹ്മം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്ത ബ്രഹ്മതത്വം. ആ ബ്രഹ്മതത്വത്തിന് നാശമില്ലാത്തതാണ്. അപ്പൊ നശിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത ആ ബ്രഹ്മതത്വം അനുഭവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ വിവരിക്കുകയാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ. അതുകൊണ്ടാണ് ഇതിന് അക്ഷരബ്രഹ്മം എന്ന് പറയാൻ, അക്ഷരബ്രഹ്മയോഗം എന്ന് പറയാനുള്ള കാരണം. അപ്പോ എട്ടാം അധ്യായം നേരത്തെ പറഞ്ഞു തത്വമസി അല്ലെ, അതിനെക്കുറിച്ച് ആണ് അധ്യായങ്ങൾ മുഴുവൻ ഈ 18 അധ്യായവും മൂന്നാക്കി തരംതിരിച്ചു എന്ന് പറഞ്ഞു. അതിൽ എട്ടാം അധ്യായവും തത് എന്ന ആ പദത്തിന്റെ വ്യാഖ്യാനത്തിന്റെ തുടർച്ച. ഏഴാമത്തെ അധ്യായം മുതൽ തത് ആണ് എന്ന് പറഞ്ഞാൽ അതെന്താണെന്നുള്ളതാണ് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ അസത്യം, അബ്രഹ്മം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എട്ടാം അധ്യായവും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, അതെന്താണ് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഏഴാമത്തെ അധ്യായത്തില് നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ അധ്യായത്തില് പറഞ്ഞ് അവസാനിപ്പിച്ചത് ബ്രഹ്മത്തിന്റെ അഞ്ച് ഭാവങ്ങളെ കുറിച്ച് പറഞ്ഞു. അതോടുകൂടി ബ്രഹ്മത്തിനെ അറിയുന്നതാണ് പൂർണ്ണമായ ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോ, ആ അഞ്ചെണ്ണം പറഞ്ഞപ്പോ അർജുനന് പൂർണ്ണമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലായില്ല എന്താണ് ഈ അഞ്ചെണ്ണം, അഞ്ച് ഭാവങ്ങൾ എന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല. അപ്പൊ അർജുനൻ അതിനെക്കുറിച്ചുള്ള സംശയം ചോദിച്ചുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ആ അധ്യാത്മം അതിഭൂതം എന്ന് പറഞ്ഞൊന്നും അർജുനന് മനസ്സിലായിട്ടില്ല. അപ്പൊ അതെന്താണെന്നും കൂടി ചോദിക്കുകയാണ്. അങ്ങനെ ആ ചോദ്യത്തോടു കൂടിയിട്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അപ്പോ അർജുന ഉവാച, ഒന്നാമത്തെയും രണ്ടാമത്തെയും ശ്ലോകം ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്തോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമാധ്യായം അക്ഷരബ്രഹ്മയോഗം. അർജുന വാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിമുച്യതേ.
അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ.
അതിയജ്ഞകഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം നേയോസി നിയതാത്മഭിഃ.
ഒന്നാമത്തെ ശ്ലോകം, ഒന്നും രണ്ടും ശ്ലോകം. കിം തത് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിമുച്യതേ. അതിയജ്ഞഃ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി നിയതാത്മഭി. അതാണ് അർജുനൻ ചോദിച്ച സംശയം. ഇതാണ്. പുരുഷോത്തമ അല്ലയോ പുരുഷോത്തമ, അത് ഭഗവാനെ അഡ്രസ് ചെയ്യണം. തത് ബ്രഹ്മ കിം, അങ്ങ് പറഞ്ഞിട്ടുള്ള ആ പൂർണ്ണമായ ബ്രഹ്മം എന്താണ് എന്ന് ചോദിക്കണം. എന്താണ് ഈ ബ്രഹ്മം? അതുപോലെ അധ്യാത്മം, അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. അധ്യാത്മം കിം, അധ്യാത്മം എന്താണ്? കർമ്മ കിം, കർമ്മം എന്താണ്? അധിഭൂതം പ്രോക്തം കിം, അധിഭൂതം എന്ന് പറയപ്പെട്ടത് എന്താണ്? അതുപോലെ അതിദൈവം, അതിദൈവം എന്ന് എന്തിനെയാണ് പറഞ്ഞത്? കൃഷ്ണനോട് ചോദിക്കണം, അല്ലയോ പുരുഷോത്തമ, അങ്ങ് പറഞ്ഞ പൂർണ്ണ ബ്രഹ്മം എന്താണ് എന്ന് ചോദ്യം. എനിക്കിത് മനസ്സിലായിട്ടില്ല, എന്താണ് ആ പൂർണ്ണ ബ്രഹ്മം? അധ്യാത്മം എന്താണ്? കർമ്മം എന്താണ്? അധിഭൂതം എന്ന് പറയുന്നത് എന്താണ്? അതിദൈവം എന്തിനെയാണ് പറഞ്ഞത്? എന്തിനെയാണ് അതിദൈവം എന്ന് പറയുന്നത്? ഇത് പറയുന്ന അല്ലയോ കൃഷ്ണ, ഈ ശരീരത്തില് അധിയജ്ഞ ഭാവത്തിൽ ആരാണുള്ളത്? അതെങ്ങനെയാണ്? അപ്പൊ ശരീരം വിട്ട് ഇവിടെ നിന്ന് യാത്രയാകുമ്പോ ജ്ഞാനികളില് അങ്ങ് ഏത് പ്രകാരമാണ് അറിയപ്പെടുക? ഇത്രയും സംശയങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അടുത്ത 2-3 ശ്ലോകങ്ങളിൽ അർജുനന്റെ ഈ ചോദ്യങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് മറുപടി പറയാണ് ഭഗവാൻ. ബ്രഹ്മം എന്താണെന്ന് പറയുന്നു, അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്, കർമ്മം എന്താണ്. അങ്ങനെ ആദ്യത്തെ 3 ചോദ്യങ്ങൾക്ക് മൂന്നാമത്തെ പദ്യത്തില് ഭഗവാൻ മറുപടി പറയാണ്. മൂന്നാമത്തെ ശ്ലോകം ചൊല്ലി. അൺമ്യൂട്ട് ചെയ്യണം, അൺമ്യൂട്ട് ചെയ്തിട്ട്.
ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോദ്യാത്മമുച്യതേ ഭൂതഭാവോത്ഭവകരോ വിസർഗകർമ്മ സഞ്ചിത.
ഭഗവാൻ മറുപടി പറയാൻ തുടങ്ങുക. അർജുനന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവ അധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകര വിസർഗ കർമ്മസംജ്ഞിത. അക്ഷരം, അക്ഷരം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്ത, പരമം പരമകാരണമാണ്. എന്തിന്റെ പരമകാരണം? പ്രപഞ്ചത്തിന്റെ പരമമായ കാരണം നാശമില്ലാത്ത ബ്രഹ്മമാണ് എന്ന് പറയാം. സ്വഭാവ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മത്തില് സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വയം ഭവിക്കുന്നതാണ്. ആ ബ്രഹ്മത്തില് സ്വയം ഭവിക്കുന്ന ഓരോ ദേഹ ചൈതന്യം, ഓരോ ശരീരത്തിനുമുള്ള ചൈതന്യം, അതിനെയാണ് അധ്യാത്മം. അധ്യാത്മം എന്ന് പറഞ്ഞാൽ ജീവനെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ പരമമായ കാരണം നാശമില്ലാത്ത ബ്രഹ്മമാണ്, അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഇനി ആ ബ്രഹ്മത്തില് സ്വയമേവ ഭവിക്കുന്ന ഓരോ ശരീരത്തിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം, അതിനെ ജീവൻ എന്ന് പറയുന്നു. ആ ജീവനാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ആ ജീവൻ അധ്യാത്മം എന്ന് പറയും. അതേപോലെ എല്ലാ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിന്റെയൊക്കെ അതെല്ലാം ഉണ്ടാക്കുന്ന ആ ശക്തിയുടെ സ്പന്ദിച്ചുള്ള വരവ്, ആ ശക്തി സ്പന്ദനത്തിലൂടെയാണ് അതെല്ലാം ഉണ്ടാവുന്നത്. ആ പ്രോസസ്സിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ശക്തി സ്പന്ദിച്ച് പ്രപഞ്ചങ്ങളൊക്കെ ഉണ്ടാവുന്ന, ഘടകങ്ങളൊക്കെ ഉണ്ടാവുന്ന ആ പ്രോസസ്സ്, അതിനെ കർമ്മം എന്ന് പറയുന്നു. അക്ഷരം ബ്രഹ്മ പരമം. അപ്പൊ ഈ പ്രപഞ്ചത്തിലെല്ലാം, പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അത് ഉണ്ടായി നിലനിന്ന് മറയുന്ന, അല്ലെ പ്രപഞ്ചത്തിലെ ഘടകങ്ങളെല്ലാം, ഇവിടെ എന്തൊക്കെ നമ്മൾ കാണുന്നുണ്ടോ, എന്തെല്ലാം ഉണ്ടോ നമ്മൾക്ക് ചുറ്റും, അതൊക്കെ ഉണ്ടായതാണ്, അത് നിലനിൽക്കുന്നു, അത് പിന്നീട് ഇല്ലാതാവും, മറഞ്ഞു പോകും. അപ്പൊ ഈ ഉണ്ടായി നിലനിന്ന് ഇല്ലാതാവുന്ന എന്തിനും നിലനിൽക്കാനും മറയാനും ആശ്രയമായിട്ട് ഒരു പരമകാരണം ഉണ്ടാവണം. അതിലേ ഇത് ഉണ്ടാവുള്ളൂ, അതിലേ നിലനിൽക്കുള്ളൂ, അതിൽ തന്നെ അത് അപ്രത്യക്ഷമാവും ചെയ്യും. അപ്പൊ അതിനാണ് പരമകാരണം എന്ന് പറയുന്നത്. അപ്പൊ ആ പരമകാരണം കൂടിയേ തീരൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആ പരമകാരണം എങ്ങനെയുള്ളതായിരിക്കണം? അതിന് അവ്യയമായിരിക്കണം, ഒരു ഒരു എന്താ ഒരു കുറവുമില്ലാത്തതായിരിക്കണം, ഒരു അഴിവുമില്ലാത്തതായിരിക്കണം എന്നാണ്. കാരണം അത് നശിക്കാത്തതായിരിക്കണം. അപ്പൊ ആ പരമകാരണം നശിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരമകാരണം എന്ന് പറയാൻ പറ്റില്ല. പരമകാരണമായത് നാശമില്ലാത്തതാണ്, അതിലേ മറ്റെല്ലാം നിലനിൽക്കുള്ളൂ. അപ്പോ പ്രപഞ്ചത്തിന്റെ നാശമില്ലാത്ത പരമകാരണമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതാണ് ബ്രഹ്മം. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം പറയാം. അക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരമില്ലാത്തത്, നാശമില്ലാത്തത്.
പരമം എന്ന് പറഞ്ഞാൽ പരമകാരണം എന്നർത്ഥം, പരമമായ കാരണം. അപ്പൊ ഈ പരമമായ കാരണത്തിന്റെ സ്വരൂപം എന്താണ്, എങ്ങനെയാണ് അതിനെ അറിയാം, അതിന്റെ സ്വരൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമമായ കാരണത്തിന്റെ ബ്രഹ്മത്തിന്റെ സ്വരൂപം എന്താണ്? അതാണ് സച്ചിദാനന്ദം. സച്ചിദാനന്ദം പറഞ്ഞാൽ സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മ, ഉണ്ടെന്ന അനുഭവമുള്ള ഉണ്മ. ചിത്ത് എന്ന് പറഞ്ഞാൽ ബോധം, ആനന്ദം. അതാണ് സച്ചിദാനന്ദം. ഉണ്മ, ബോധം, ആനന്ദം, ഇതെല്ലാം കൂടി കൂടിച്ചേർന്നതാണ് ബ്രഹ്മസ്വരൂപം എന്ന്. സച്ചിദാനന്ദമാണ് ബ്രഹ്മസ്വരൂപം. അപ്പൊ ഈ ബ്രഹ്മത്തിന്റെ ഈ സ്വരൂപത്തിന് മാറ്റം സംഭവിക്കുകയോ? ഒരിക്കലും ഇല്ല എന്നാണ് പറയുന്നത്. അതിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. ഇതെപ്പോഴും ആ സ്വരൂപം അങ്ങനെ തന്നെ ഉണ്ടാവും, അതിലൊരിക്കലും മാറ്റം സംഭവിക്കില്ല എന്നാണ്. അപ്പൊ ബ്രഹ്മസ്വരൂപത്തെ കുറിച്ച് 13-ാം അധ്യായത്തിൽ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അതിൽ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. സ്വഭാവോ അധ്യാത്മമുച്യതേ. അപ്പൊ ബ്രഹ്മം എന്താണെന്നുള്ളത് പറഞ്ഞു അല്ലെ. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാശമില്ലാത്ത പരമമായ കാരണമാണ് ബ്രഹ്മം, അതിന്റെ സ്വരൂപമാണ് സച്ചിദാനന്ദം. ഇനി അധ്യാത്മം എന്താണെന്ന് ചോദിച്ചു അല്ല, അതുപോലെ കർമ്മം എന്താണെന്ന് ചോദിക്കേണ്ടത് പറയുന്നുണ്ട്. അധ്യാത്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവോ അധ്യാത്മമുച്യതേ. അധ്യാത്മം എന്നാൽ ഓരോ ശരീരത്തിലും ചൈതന്യമായി നിലനിൽക്കുന്ന ജീവൻ എന്നാണ് അധ്യാത്മനർത്ഥം. അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ ജീവനെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ ജീവൻ എന്ന് പറയുന്ന ബ്രഹ്മത്തിലെ സ്വഭാവമാണ് എന്നാണ്, സ്വാഭാവികമായിട്ട് ഭവിക്കുന്നതാണ് എന്നാണ്. സ്വയമേവ ഭവിക്കുന്നതാണ് ജീവൻ ബ്രഹ്മത്തില്. അപ്പൊ ബ്രഹ്മത്തില് സ്വയമേവ പ്രകടമാകുന്ന ചൈതന്യത്തിന്റെ അംശമാണ് ജീവൻ എന്നർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? അപ്പൊ നമ്മളൊന്നും ഈ ജീവനൊന്നും ബ്രഹ്മത്തിൽ നിന്ന് വേറെയല്ല, അതിൽ നിന്ന് തന്നെ സ്വയം പ്രകടമാകുന്ന ആ ചൈതന്യത്തിന്റെ അംശമാണ് ജീവൻ എന്ന് പറയുന്നത്. എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ വെള്ളത്തില് കുമിളകൾ സ്വയം പ്രകടമാകുന്നു അല്ലെ? ജലത്തില് ചലനമുണ്ടാകുമ്പോ കുമിളകൾ സ്വയമേവ പ്രകടമാകുന്നു. അതേപോലെ ആ ചൈതന്യത്തില് ആ സ്പന്ദനത്തിലൂടെ സ്വയമേവ ഭവിക്കുന്നതാണ്, പ്രകടമാകുന്ന ആ ചൈതന്യത്തിന്റെ അംശമാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പൊ ജീവന്റെ സ്വരൂപം, ബ്രഹ്മത്തിന്റെ സ്വരൂപം പറഞ്ഞു സച്ചിദാനന്ദം എന്ന് പറഞ്ഞു. അപ്പൊ ജീവന്റെ സ്വരൂപം എന്താണ്? ജീവന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ എന്ന അഹംബോധം. ഈ ഞാൻ എന്നുള്ള ബോധമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? ഒരാളും ഉണ്ടാവില്ല. എല്ലാവരുടെ ഉള്ളിലുണ്ട്, എല്ലാ ജീവികളുടെ ഉള്ളിലുണ്ട് ആ ഞാൻ എന്ന ഭാവം. എല്ലാ ജീവികളുടെ ഉള്ളിലും ഞാൻ, അഹംബോധം. ജീവന്റെ സ്വരൂപം അഹംബോധമാണ് എന്നാണ് പറയുന്നത്. ഞാൻ ഞാൻ എന്ന അഹംബോധം, അതാണ് ജീവന്റെ സ്വരൂപം. അപ്പൊ ഈ അഹംബോധം എന്ന് പറഞ്ഞാൽ അത് ജഡവും ചൈതന്യവും രണ്ടും കൂടി ചേർന്നതാണ്, രണ്ടും കൂടി കലർന്നതാണ് ഈ അഹംബോധം. ഞാൻ എന്നുള്ളത് ജഡവും ചൈതന്യവും കൂടി ചേർന്നതാണ്.
അപ്പൊ ഇതിൽ ഞാൻ എന്ന ആ ശബ്ദം അത് ജഡത്തിന്റെ ഭാഗമാണ്, ജഡാംശമാണ് ശബ്ദം. ജീവൻ എന്നുള്ള ചൈതന്യത്തിന്റെ അംശമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്നതാണ് ആ എന്താണ് ജീവന്റെ സ്വരൂപം എന്ന് പറയുന്നത്. അപ്പോ ഈ നേരത്തെ പറഞ്ഞ പോലെ ശക്തിസ്പന്ദനം, അപ്പൊ ആ ശക്തിസ്പന്ദനത്തിന്റെ ഓരോ ശക്തിയുടെ ഓരോ സ്പന്ദനവും ഇത് രണ്ടും കൂടി ചേർന്നതാണ്. ജഡത്തിന്റെ അംശമായ ശബ്ദവും ബോധത്തിന്റെ അംശമായ ജീവനും കൂടി ചേർന്നതാണ്, രണ്ടും കൂടി കലർന്നതാണ്. അപ്പോ ഓരോ ശരീരത്തിലും എന്ന് നേരത്തെ പറഞ്ഞതിനർത്ഥം ഓരോ ജഡാംശത്തിൽ നിന്നും കൂടി ധരിക്കണം എന്നാണ് പറഞ്ഞത്. ഓരോ ജഡാംശത്തിലും കൂടി ഇത് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ജഡവും ചൈതന്യവും ഇത് രണ്ടും കൂടി ചേർന്ന് തുടങ്ങുന്ന ശക്തിസ്പന്ദനാണ് പിന്നീട് അന്തഃകരണമായി മാറുന്നത്. അന്തഃകരണം എന്ന് പറയുന്ന സൂക്ഷ്മ ശരീരം ആയി മാറുന്നു. പിന്നെ ആ സൂക്ഷ്മ ശരീരമാണ് പിന്നെ സ്ഥൂല ശരീരമായി മാറുന്നത്. അസ്ഥി മാംസമൊക്കെ അടങ്ങിയ സ്ഥൂല ശരീരമായിട്ട് മാറുന്നത്, അതിൽ ജീവാത്മാവുമായിട്ടും ഒക്കെ വളരുന്നൊക്കെ പെരുകുന്നത് ആ ശക്തിസ്പന്ദനമാണ് എന്നാണ്. ജഡവും ചൈതന്യവും കൂടി കൂടിച്ചേർന്നുണ്ടാവുന്ന ശക്തിസ്പന്ദനത്തിൽ നിന്നാണ് സൂക്ഷ്മ ശരീരം ഉണ്ടാവുന്നു. അതിനെയാണ് അന്തഃകരണം എന്ന് പറയുക. പിന്നെ അതിനെ തുടർന്ന് സ്ഥൂല ശരീരം ഉണ്ടാവുന്നു. അപ്പോ ഈ അഹംബോധം, നേരത്തെ പറഞ്ഞു ഞാൻ ഞാൻ എന്ന അഹംബോധ രൂപത്തിൽ തുടങ്ങുന്ന ജീവൻ അതിനെന്താ അബദ്ധം പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പട്ടുനൂൽപ്പുഴു ഉണ്ടല്ലോ, പട്ടുനൂൽപ്പുഴു എങ്ങനെയാണ് അത് തനിക്ക് ചുറ്റും ഒരു കൂടുണ്ടാക്കും അല്ല, എന്നിട്ട് അതിന്റെ ഉള്ളിലാണ് ഇരിക്കുക, ഒരു കൂടുണ്ടാക്കും. അതേപോലെയാണ് ഈ അഹംബോധത്തിന്റെ രൂപത്തില് തുടങ്ങുന്ന ജീവൻ ഒരു പട്ടുനൂൽപ്പുഴു എങ്ങനെയാണോ തനിക്ക് ചുറ്റും ഒരു കവചം നിർമ്മിക്കുന്നത്, ഒരു കൂടുണ്ടാക്കുന്നത്, അതേപോലെ ഈ ജീവൻ സങ്കല്പം കൊണ്ട് സൂക്ഷ്മ ശരീരം ഉണ്ടാക്കുന്നു, സ്ഥൂല ശരീരവും ഉണ്ടാക്കി. എന്നിട്ടോ പുറത്തു പോകാൻ പറ്റാണ്ട് അതിനകത്ത് പെട്ടുപോകണോ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജീവന്റെ അവസ്ഥ ഏതാണ്? സങ്കല്പം കൊണ്ടാണ് ഞാനൊരു കൂടുണ്ടാക്കിയിട്ട് അതിനകത്ത് പെട്ടുപോകണ ഈ ജീവൻ എന്ന് പറയും. അപ്പൊ ബ്രഹ്മസ്വരൂപത്തില് ശക്തിസ്പന്ദനത്തിലൂടെ ഇങ്ങനെ സ്വയം ഉണ്ടാവുന്ന ജീവൻ സങ്കല്പിച്ചാണ് നേരത്തെ പറഞ്ഞു സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തിനാ ഉണ്ടാക്കണത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീവന്റെ സ്വഭാവമാണ് എന്നുള്ളത്. അത് സ്വഭാവമാണ്, അതങ്ങനെ വരികയാണ്, സ്വയമേവ പ്രകടമാവുകയാണ് എന്നുള്ളത്. അപ്പൊ ജീവനാണ് സങ്കല്പിച്ചിട്ടാണ് ഈ സ്ഥൂല സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾ ഉണ്ടാക്കുന്നത് പറഞ്ഞു. അത് അതിന്റെ സ്വഭാവമാണ്, സ്വാഭാവികമായിട്ടുണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ സ്വയം ഭവിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഈ സ്വഭാവത്തിന്, സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വയം ഭവിക്കുക. ഈ സ്വയം ഭവിക്കലിന് ഉത്തരവാദി ആരാണ്? ആ ജീവൻ തന്നെയാണ്. ഇപ്പൊ മനസ്സിലായോ? അങ്ങനെ ഉണ്ടാവുന്നതിന് ആ ജീവൻ തന്നെയാണ് കാരണം, ഉത്തരവാദി ജീവൻ തന്നെയാണ് എന്നാണ്.
അപ്പോ സ്വഭാവം എങ്ങനെയാണോ ജീവൻ അങ്ങനെയായിരിക്കും കർമ്മരംഗത്ത് അറിയപ്പെടുക എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഓരോരുത്തരുടെയും കർമ്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കർത്തൃത്വം എന്നൊക്കെ ഭഗവാൻ ആർക്കും പ്രത്യേകം പ്രത്യേകം കൊടുക്കുന്നില്ല എന്നാണ് ഇതിൽ പറയുന്നത്. മനസ്സിലായോ? ഒന്നും ആര് ഭഗവാൻ ആർക്കും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കർമ്മമൊന്നും നിശ്ചയിച്ച് കൊടുത്തിട്ടില്ല. നീ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തോ, നീ ഇന്ന കാര്യങ്ങൾ ചെയ്തോ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആർക്കും കർത്തൃത്വം കൊടുത്തിട്ടില്ല, അല്ലെ? നീയാണ് ഇതിന്റെ കർത്താവ് എന്നുള്ള പദവി ആർക്കും കൊടുത്തിട്ടില്ല. അതുപോലെ ആർക്കും കർമ്മങ്ങളും കൊടുത്തിട്ടില്ല ഭഗവാൻ എന്നാണ് പറയുന്നത്. കർമ്മങ്ങളും കൊടുത്തിട്ടില്ല, പിന്നെയോ കർമ്മഫലവുമായിട്ടുള്ള സംഘം അതും കൊടുത്തിട്ടില്ല ആർക്കും. അതൊന്നും ആർക്കും, ആർക്കൊക്കെ എന്തൊക്കെ കർമ്മം ചെയ്യണം, എന്തൊക്കെ കർമ്മഫലം അനുഭവിക്കണം എന്നൊന്നും ഭഗവാൻ പ്രത്യേകം നിശ്ചയിച്ചിട്ടില്ല എന്നാണ്. പിന്നെന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ്, അല്ലെ? അത് നേരത്തെ അഞ്ചാമത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ എന്താണ് ചാതുർവർണ്യ നിയമം, അതിനെക്കുറിച്ച് പറഞ്ഞു. സ്വഭാവമാണ് ഓരോരുത്തരുടെ ഗുണം കർമ്മ വിഭാഗശ എന്ന് പറഞ്ഞില്ലേ? ചാതുർവർണ്യം മയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ, ഓരോരുത്തരെയും ആ ഗുണങ്ങൾക്കനുസരിച്ച്, അതാണ് ഇവിടെ സ്വഭാവം എന്ന് പറഞ്ഞേക്കുന്നത്. അതിനനുസരിച്ച് സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇതിനെക്കുറിച്ച് വീണ്ടും തുടർന്ന് പറയുന്നുണ്ട്, വരുന്ന അധ്യായങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോ ഓരോ ജീവന്റെയും ആ സ്വഭാവത്തില് ഉത്തരവാദിത്തം ആർക്കാണ്? ജീവന് മാത്രമാണ്, തനിക്ക് മാത്രമാണ്. മനസ്സിലായോ? ആ സ്വഭാവത്തിന്റെ ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണ്, ജീവന് മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ ജീവൻ ഒരു സ്വാതന്ത്ര്യമുണ്ട്. എന്താണ് ജീവന് സ്വാതന്ത്ര്യം എന്നറിയാമോ? ഒന്നുകിൽ ആ സ്വഭാവത്തിനെ മാറ്റിമറിക്കാം, പുതിയ രീതിയിലാക്കി തീർക്കാം, അതല്ലെങ്കിൽ തീരെ ഇല്ലാതാക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ജീവനുണ്ട് എന്നാണ് പറയുന്നത്. അത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെ അപ്പൊ ഒന്നുകൂടി മനസ്സിലാവും. അതുപോലെ വിസർഗം, വിസർഗ കർമ്മസംജ്ഞിത. വിസർഗം എന്ന് പറഞ്ഞാൽ ഇപ്പോ ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കും, നമുക്ക് പുറമേക്ക് കാണപ്പെടില്ല. ആ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പുറമേക്ക് പ്രകടമാവുന്നതിനാണ് വിസർഗം എന്ന് പറയുന്നത്. അപ്പോ ബ്രഹ്മത്തില് ഒളിഞ്ഞിരിക്കുന്ന ശക്തിയാണ് പിന്നീട് സ്പന്ദിച്ച് പ്രകടമാകുന്നതാണ് സൃഷ്ടിയുടെ ആരംഭം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പല രീതിയിൽ പറഞ്ഞു അല്ലെ? മായ, ബ്രഹ്മത്തിന്റെ തന്നെ മായ ശക്തി സ്പന്ദിച്ചുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ശക്തി സ്പന്ദനം. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം, തുടക്കം എന്ന് പറയുന്നത് ആ ബ്രഹ്മത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ബ്രഹ്മത്തിന്റെ ശക്തി അത് സ്പന്ദിച്ച് പ്രകടമാവുന്നതാണ് സൃഷ്ടിയുടെ തുടക്കം എന്ന് പറയുന്നത്.
അപ്പൊ ശക്തിസ്പന്ദനം ആ രൂപത്തിലുള്ള പ്രാണനാണ് പിന്നെ സൂക്ഷ്മ രൂപത്തിലും സ്ഥൂല രൂപത്തിലും ഈ ജഡദൃശ്യങ്ങളെ മുഴുവൻ ഉണ്ടാക്കി പ്രവർത്തിപ്പിക്കുന്നത് പ്രാണനാണ്, എനർജി പ്രാണനാണ്. അപ്പോ കർമ്മം തുടങ്ങണമെങ്കിൽ എന്ത് വേണം? ഈ ശക്തി ചലിക്കാൻ തുടങ്ങണം. അപ്പൊ ശക്തിയുടെ ചലനത്തോടു കൂടിയിട്ടാണ് കർമ്മം തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. കർമ്മം തുടങ്ങുന്നത് തന്നെ എങ്ങനെ? ശക്തി സ്പന്ദനത്തിലൂടെയാണ് കർമ്മം തുടങ്ങുന്നത്. അപ്പോ ഇവിടെയുള്ള എല്ലാ പ്രപഞ്ച ഘടകങ്ങളെല്ലാം, അത് എന്താണ്, സൗരയൂഥമാവട്ടെ, ഇനി ജീവജാലങ്ങൾ, മനുഷ്യനാവട്ടെ, പക്ഷി മൃഗാദികളാവട്ടെ, എല്ലാം ആവട്ടെ, എല്ലാം കർമ്മം എന്ന് പറയുന്നത് ഈ പ്രാണസ്പന്ദനത്തെ അല്ലെങ്കിൽ പ്രാണചലനത്തിന്റെ ഓരോരോ സ്റ്റേജാണ് എന്നാണ് പറയുന്നത്. എല്ലാം പ്രാണചലനമാണ്, അതാണ് കർമ്മം. അപ്പോ പ്രാണൻ എങ്ങനെ പ്രകടമാകുന്നത്? ശക്തിസ്പന്ദനത്തിന്റെ രൂപത്തില്, ആ സ്പന്ദനത്തിന്റെ രൂപത്തിലാണ്. അപ്പൊ ആ പ്രാണനാണ്, ആ എനർജിയാണ് എല്ലാ പദാർത്ഥങ്ങളും എല്ലാ ജഡരൂപങ്ങളുടെയും എസെൻസ് എന്ന് പറയുന്നത് എനർജിയാണ്. അത് മോഡേൺ സയൻസിനെ സംബന്ധിച്ചിട്ടുണ്ട് അല്ലെ? മോഡേൺ സയൻസ് കണ്ടെത്തിയത് എന്താണ്? ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു വേവ് ഫംഗ്ഷൻ ആണ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ പുറമേക്ക് രൂപങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ, പദാർത്ഥങ്ങളുടെ രൂപം കാണപ്പെടുന്നുണ്ടെങ്കിൽ, സോളിഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അത് എനർജിയാണ് എന്നാണ് പറയുന്നത്. ആ സോളിഡായിട്ട് കാണപ്പെടുന്ന ഒരു ഭ്രമം മാത്രമാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് സത്യമല്ല, പക്ഷെ എല്ലാം എനർജി മാത്രമാണ്, ഊർജം മാത്രമാണ്, എന്ന് പറഞ്ഞാൽ പ്രാണനാണ്. അപ്പൊ ഇതിന്റെ എല്ലാം എല്ലാ ജഡരൂപ എല്ലാ രൂപങ്ങളുടെയും എസെൻസ് എന്ന് പറയുന്നത് എനർജിയാണ്. അത് സയൻസ് ഇപ്പോഴാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ ഉപനിഷത്തുകള് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അത് ആ സത്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിസർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിഞ്ഞു കിടക്കുന്നത് പുറമേക്ക് പ്രകടമാവലാണെന്ന് പറഞ്ഞു. അപ്പൊ ശക്തിയുടെ സ്പന്ദനമാണ് എന്ന് പറയാം വിസർഗത്തിന് അർത്ഥം. അപ്പോ അതാണ് വിസർഗം എന്ന് പറയുന്നത്. അതിന് പല ഭാഷ്യങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അർത്ഥം ഇതാണെന്നാണ് പറയുന്നത്, ശക്തിയുടെ ചലനം. അപ്പോ ആ ശക്തി ചലനമാണ് പ്രപഞ്ച, അതിലൂടെ ആ ശക്തി ചലനത്തിലൂടെയാണ് ഇവിടെ പ്രപഞ്ച ഘടകങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്ന്. ആ ശക്തി ചലനത്തെയാണ് കർമ്മം എന്ന് പറയാം എന്നാണ് പറയുന്നത്. അർജുനന്റെ ചോദ്യത്തിന്, രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി കർമ്മം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഇതാണ് കർമ്മം. ആ ബ്രഹ്മത്തില് ഒളിഞ്ഞു കിടക്കുന്ന ശക്തി, ചൈതന്യം, ശക്തി, അത് സ്പന്ദിക്കാൻ തുടങ്ങുന്നതോടുകൂടി അത് പുറമേക്ക് വരുന്നതാണ് വിസർഗം എന്ന് പറയുന്നത്. ആ ശക്തി സ്പന്ദനത്തിലൂടെ ആ ചലനമാണ് കർമ്മം എന്ന് പറയുന്നത്. ആ ചലനത്തിലൂടെയാണ് പ്രപഞ്ച ഘടകങ്ങളൊക്കെ ഉണ്ടാവുന്നത്, സൃഷ്ടി നടക്കുന്നത്. അപ്പൊ ആ ചലനത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്.
അപ്പൊ ബ്രഹ്മം എന്താണെന്ന് പറഞ്ഞു, അധ്യാത്മം എന്താണെന്ന് പറഞ്ഞു, കർമ്മം എന്താണെന്ന് പറഞ്ഞു, അല്ലെ? ബ്രഹ്മം എന്താണെന്ന് പറഞ്ഞ് ഓർമ്മല്ലേ? ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പരമമായ കാരണം, അത് നാശമില്ലാത്തതാണ്, അതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ തന്നെ ചൈതന്യാംശമാണ് അധ്യാത്മം എന്നറിയപ്പെടുന്ന ജീവൻ എന്ന് പറഞ്ഞു. ഇനി ആ ബ്രഹ്മത്തിൽ ഉണ്ടാവുന്ന ശക്തി ചലനം, അതിലൂടെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് എന്ന് പറഞ്ഞു. പ്രപഞ്ച ഘടകങ്ങൾ ആ ശക്തി ചലനത്തെയാണ് കർമ്മം എന്ന് പറഞ്ഞു. ഇത് മൂന്നും പറഞ്ഞു. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത് അർജുനന്റെ അടുത്ത ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്താണ്? അതിഭൂതം എന്താണെന്ന് ചോദിച്ചു, അതിദൈവം എന്താണെന്ന് ചോദിച്ചു, അതിയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ചാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ നാലാമത്തെ ശ്ലോകത്തിൽ പറയാനായിട്ട് പോകും. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഇന്ന് കുറച്ച് കട്ടിയായി തോന്നുന്നുണ്ട് അല്ലേ? കുറച്ച് അധ്യാത്മം, കർമ്മം അല്ലെ, ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കട്ടികട്ടിയായി പോയോ സംശയം ആയിപ്പോയോ തോന്നുന്നുണ്ടോ? കുഴപ്പമില്ല, ജസ്റ്റ് കേട്ടാ മതി. അത് പതുക്കെ പതുക്കെ പിന്നീട് ഇങ്ങനെ മനനം ചെയ്യുമ്പോൾ അത് ഒന്നുകൂടെ വ്യക്തമാവും. അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്, ആവർത്തിച്ച് വരുന്നുണ്ട് ഇത്. അപ്പൊ ഒന്നുകൂടി അത് വ്യക്തമാവും. ഓക്കെ, യെസ്. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കും. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കുന്നു. ഉള്ളിൽ അനുഭവപ്പെടുന്ന മൗനം, ആ സൈലൻസ്, അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരൂ. അതിൽ തന്നെ വിശ്രമിക്കും. ഓം സം സമിഭ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി.
സമാനീവ ആഗൂതി സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ വസുസഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്തുഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.